ബോർഡോ മിശ്രിതം മസ്റ്റായിട്ട് കൊടുക്കുക. ആരും ബോർഡോ മിശ്രിതം കൊടുക്കാൻ ചിലർക്ക് മടിയുണ്ട്, അത് എന്താണ് എനിക്ക് അറിഞ്ഞുകൂടാ.
ഓക്കെ
പക്ഷെ ബോർഡോ മിശ്രിതം കൊടുത്ത ഫാർമർക്ക് നല്ലപോലെ കായ് സെറ്റിങ്സ് അത് കുറെ പേര് ചെയ്തവർക്ക് കുറവുണ്ട്, ചെയ്യാത്തവർക്ക് ഇപ്പോഴും തട്ടം അറിയുന്നുണ്ടെന്നുള്ളതാണ് ഒരു നമ്മൾ പല കർഷകരായിട്ട് സംസാരിച്ച് നമ്മൾ മനസ്സിലാക്കി.
ഓക്കെ ഓക്കെ.
അപ്പോൾ ബോർഡോ കൊടുത്തിട്ടില്ലെങ്കിൽ അത് ആദ്യം തന്നെ ബോർഡോ മിശ്രിതം കൊടുത്തുകൊണ്ട് അതിന് കൺട്രോൾ ചെയ്യാനുള്ള ശ്രമമുണ്ട് കർഷകർ നോക്കേണ്ടത് എപ്പോഴും നല്ലത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാലിബ്രോവും അതിൻ്റെ കൂടെ ഒരു ഫംഗിസൈഡും ചേർത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
ചെയ്തവരെല്ലാവരും നല്ല റിസൾട്ടാണ്.
നല്ല റിസൾട്ട് പറയുന്നുണ്ട്.
അതുപോലെ തന്നെ നല്ല മാറ്റമുണ്ട്. പിന്നെ ഒരു മാസം ഇപ്പോൾ ചെയ്തിട്ട് ഒരു മാസം ആയവർ തന്നെ പറയുന്നുണ്ട് നല്ലപോലെ ഈ ശരം അതുപോലെ തന്നെ ചെടി തന്നെ നല്ല ഗ്രീനായി കായ് സെറ്റിങ്സ് ഉണ്ടാകാൻ തുടങ്ങി എന്നാണ് പറയുന്നത്.
ഓക്കെ,
അപ്പോ അതിന് കർഷകർ ഒത്തിരി പേര് സാറേ ചെലവ് കൂടുതലാണ് അങ്ങനെ ഉള്ളവർ പറയുന്ന ഒത്തിരി കർഷകരുണ്ട്.
ആ കോസ്റ്റ്ലി ആണ് ഉണ്ട്.
അവർക്ക് ഈ നാറ്റിയോ എന്ന് പറഞ്ഞ് ഈ ക്ലോറോട്രാനിഫോൾ പ്ലസ് തൈമത്താക്സ കോമ്പിനേഷനിലുള്ള ഗ്രാന്യൂൾസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ നിമാവിരാവും നെമറ്റോടെയും കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്. രൂപ മുടക്കേ വരത്തുള്ളൂ, 300.
ഇതിപ്പോ നമ്മൾ 200 ലിറ്റർ ബോർഡോ മിശ്രിതം കൊണ്ടുപോകണം. 200 ലിറ്റർ can എടുത്ത് ക്യാനകത്ത് കുമ്മായം 2 കിലോ കുമ്മായ പൗഡറാണ്, എളുപ്പത്തിന് വേണ്ടി പൗഡറാണ് ഇത് എടുക്കുന്നത്. അതിനുശേഷം അത് 100 ലിറ്റർ വെള്ളത്തിലേക്ക് ഇതാണ് സംഭവം. അതിനുശേഷം അത് ചെറിയ ക്യാൻ 100 ലിറ്ററിന്റെ ക്യാനാണ്. ആ 100 ലിറ്ററിന്റെ ക്യാനകത്ത് തുരിശിന്റെ പൊടി, കോപ്പർ സൾഫേറ്റിന്റെ പൊടി 2 കിലോ നമ്മൾ ചേർത്തേക്കുന്നു, ഇളക്കിയേക്കുന്നു. അതിനുശേഷം ഇത് എപ്പോഴും ഇങ്ങനെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ തുരിശിലായി ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കണം. ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താ, ഒരു സൈഡിലേക്ക് മാത്രം വൃത്തിയുള്ള ഒരു കമ്പൗണ്ട് വേണം നമ്മൾ ഇളക്കാൻ. ഒരു ബ്ലൂ കളറിലേക്ക് വന്നു. ഒരു കാരണവശാലും തുരിശി ലായനിലേക്ക് മുമ്പായി ഒഴിക്കരുത്, വിപരീത ഫലമായിരിക്കും. പ്രിയപ്പെട്ട സുധാകർ സൗന്ദര്യായൻ സാർ, അങ്ങേക്ക് CD വ്ലോഗിലേക്ക് ഹാർദമായ സ്വാഗതം. സാർ, നമ്മുടെ വീഡിയോ വന്നിട്ട് രണ്ടാഴ്ചയ്ക്കായി നിരവധി പേര് വിളിക്കുന്നുണ്ട്. നിരവധി അഴുകൽ തട്ടമറിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പല നമ്മുടെ കർഷകർ പറയുന്നുണ്ട്, പലയിടത്തും തട്ടമറിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാന മറ്റൊരു കാര്യം, നമ്മൾ പല രീതിയിലുള്ള കൃഷി അറിവുകളൊക്കെ പകർന്നു നൽകിയെങ്കിൽ പോലും കാ സെറ്റിങ്സിൻ്റെ ഒരു കുറവ് പലരും പറയുന്നുണ്ട്. വേരുപുഴുണ്ടായിരുന്നു, നിമാവിര ഉണ്ടായിരുന്നു, ഏറ്റവും കൂടുതൽ നെമിറ്റോട് കണ്ടുവരുന്നൊരു സീസണായിരുന്നു ഇത്. അപ്പോൾ കാ സെറ്റിങ്സ് വളരെ കുറവാണ്. അപ്പോൾ അതിനെല്ലാം കൂടെ പരിഹാരമായിട്ട് ഒരുപാട് പ്രേക്ഷകർ നമ്മളോട് വിളിച്ചാവശ്യപ്പെടുന്നു. അത്തരത്തിലൊരു വീഡിയോ നമുക്ക് ആവശ്യം.
പ്രിയപ്പെട്ട കർഷകരെ, കാലാവസ്ഥ മാറി. അപ്പൊ നമുക്ക് ആദ്യം ഈ അഴുകൽ തട്ടമറിച്ചിൽ ഇപ്പോ പല സ്ഥലത്ത് കാണുന്നു. അപ്പൊ ഈ അഴുകൽ തട്ടമറിച്ചിൽ മെയിനായിട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ളത് പല സ്ഥലത്തും നമ്മളൊരു ബേസ് ലൈൻ സ്റ്റഡി ചെയ്തപ്പോൾ തന്നെ കഴിഞ്ഞ ചൂടുള്ള സമയത്ത് നല്ലപോലെ നനച്ച തോട്ടങ്ങളിലെയാണ് പ്രത്യേകിച്ച് തട്ടമറിച്ചിൽ കൂടുതലായിട്ട് കാണും.
ഓക്കെ.
അപ്പം അത് അഡ്വാൻസ് ആയിട്ട് തന്നെ ബോർഡോ മിശ്രിതം ഒന്ന് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കുറേ പേര് ചെയ്തവർക്ക് കുറവുണ്ട്, ചെയ്യാത്തവർക്ക് ഇപ്പോഴും തട്ടം മറിയുന്നുണ്ടെന്നുള്ളതാണ് ഒരു നമ്മൾ പല കർഷകരായിട്ട് സംസാരിച്ച് നമ്മൾ മനസ്സിലാക്കി.
ഓക്കെ.
അപ്പോൾ ബോർഡോ കൊടുത്തിട്ടില്ലെങ്കിൽ അത് ആദ്യം തന്നെ ബോർഡോ മിശ്രിതം കൊടുത്തുകൊണ്ട് അതിന് കൺട്രോൾ ചെയ്യാനുള്ള ശ്രമം കൊണ്ട് കർഷകർ നോക്കേണ്ടത് എപ്പോഴും നല്ലതാണ്.
ഇത് പറയുമ്പോൾ തന്നെ അങ്ങ് മെത്തലോ ബാക്ടീരിയ ഉപയോഗിച്ച തോട്ടത്തിൽ മസ്റ്റായിട്ട് ബോർഡോമിശ്രണം ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു.
അതെ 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 അതെ. അപ്പൊ ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മെത്തലോ ബാക്ടീരിയ കൊടുത്തിട്ടുള്ള സ്ഥലത്ത് മസ്റ്റായിട്ട് ബോർഡോ കൊടുക്കണം. അപ്പോൾ അതിപ്പോൾ എന്നെ വിളിച്ചിട്ടുള്ള കർഷകരായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ്, ചെയ്തവർക്ക് ഒരുപാട് മാറ്റമുണ്ട്. അപ്പോൾ ബോർഡോ മിശ്രിതം കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തുള്ള സ്റ്റെപ്പിലോട്ട് പോകും. പിന്നെ ഒത്തിരി സിവിയർ ആയിട്ട് തട്ടമറിച്ചിൽ ഉണ്ടെന്നുള്ള ഫാർമർ നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ, ഒന്ന് ഒരു 10 കിലോ കുമ്മായം 1 കിലോ തുരിശ് മിക്സ് ചെയ്തിട്ട് ഒരു 10 ലിറ്റർ വെള്ളത്തിനകത്ത് ചേർത്തിട്ട് സിവിയർ ആയിട്ട് കാണുന്ന തോട്ടങ്ങളിൽ അത് ചോട്ടിൽ തന്നെ ഒരു 2-3 ലിറ്റർ ഒരു 5 ലിറ്റർ വെച്ച് ഒഴിച്ചു കൊടുക്കും, സിവിയർ ആയിട്ട് കാണുന്നത്.
ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ ഒരു 10 കിലോ കുമ്മായവും ഒരു 2 കിലോ COC mix ചെയ്തിട്ട് ഒന്ന് തൂളി കൊടുക്കുക.
okay ഓക്കെ. ഒരൊറ്റമൂലി പോലുള്ള ഇതാണ്. ഓക്കെ.
അതെ അതെ അതെ. പിന്നെ ഇനി നമുക്ക് പെട്ടെന്ന് കൺട്രോൾ ചെയ്യാനുള്ള മാർഗങ്ങളിൽ ഒരു 3 തരത്തിലുള്ള ഫംഗിസൈഡാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്.
ഏതൊക്കെയാണ് സാർ?
ഒന്ന് നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളത് സേഫ് സൈഡായിട്ടുള്ളത് ശരത്തിന്റെ ഒരു മുരടിപ്പ് ഒരു ശരത്തിന്റെ ഒരു പിടുത്തം ഉണ്ടാകാതെ പെട്ടെന്ന് കൺട്രോൾ ചെയ്യുന്നത് COC ഒരു 300 ഗ്രാമും ഡൈമെത്തോമാർബ് ഒരു 200 ഗ്രാമും 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ചുവട്ടിൽ കൊണ്ട് കലക്കി ഒളിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അറസ്റ്റാകും.
ഓക്കെ ഓക്കെ. അത് സ്പ്രേ പറ്റില്ലല്ലോ സാർ, ഡ്രഞ്ചിങ് ആണോ?
സ്പ്രേയർ വെച്ച് തന്നെ പിടിച്ചാൽ മതി.
Okay okay okay.
നമ്മൾ നോർമൽ മരുന്നടിക്കുന്ന സ്പ്രേയർ പോലെ തന്നെ ഒരു 300 ഗ്രാം COC, ഇത് ഒരു 200 ഗ്രാം ഡൈമെത്തോമാർബ് 200 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ചോട്ടിൽ പിടിച്ചാൽ മതി.
ആ ഓക്കെ. അപ്പോൾ ഒരു 1-2 ലിറ്റർ ചുവട്ടി വരാൻ പാകത്തിന് ചെയ്താൽ മതി.
അതെ അതെ, വരാൻ ഭാഗത്ത് ചെയ്താൽ മതി.
അപ്പോൾ ചിലവ് വളരെ കുറവാണ്. 10 ലിറ്ററോ 5 ലിറ്ററോ ഒന്നും ഒഴിക്കണ്ട.
ചെലവും കുറവാണ്. പിന്നെ പെട്ടെന്ന് ഇത് ഈ ആളുകൾ തട്ടമറിച്ചിൽ കൺട്രോളും ചെയ്യും.
Okay, sudden control.
ഒന്ന്.
Okay okay
പിന്നെ രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് ഈ കോസൈഡ് 2000 3000 എന്ന് പറയും.
ഓക്കെ
അത് ഒരു 200 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് അതും ഈ നോർമൽ സ്പ്രേ ചെയ്യുന്ന പോലെ തന്നെ ചുവട്ടിൽ പിടിച്ചാൽ മതി, പെട്ടെന്ന് കൺട്രോൾ ആകും.
ഓക്കെ
പിന്നെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് COC ഒരു 300 ഗ്രാം, മെട്ലാക്സിൽ ഒരു 35% ഉള്ളത് 100 ഗ്രാം 200 litre വെള്ളത്തിൽ ചേർത്തിട്ട് ചുവട്ടിൽ പിടിച്ചാൽ മതി.
okay
നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള അളുകൾ തട്ടമറിച്ചിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
okay. സാധിക്കും.
പിന്നെ ഇതിൽ നമ്മൾ ചെയ്യേണ്ടത്, കുമ്മായ ഇടാതെ തോട്ടങ്ങൾ ഇപ്പോഴും അവർക്ക് കൂടുതൽ തട്ടമറിയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. ഓക്കെ.
അപ്പോൾ കുമ്മായ കൊണ്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഡോളമൈറ്റ് കൊണ്ട് ഇട്ട് കൊടുക്കുക,
കുമ്മായ ഇതേവരെ യൂസ് ചെയ്യാതെ ഇടാത്തവർ കുമ്മായ മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം.
മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുക.
ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ ഇത് കൺട്രോൾ ആകത്തില്ല. അമിളത്തം ബാലൻസ് ചെയ്യണം, അത് ആരും നമ്മൾ ശ്രദ്ധിക്കാറില്ല.
ഓക്കെ. ഈ വലിയ മഴ പെയ്യുമ്പോൾ തന്നെ മേൽമണ്ണ് ഒലിച്ചു പോകുന്നൊരു കാഴ്ചയാണ് എപ്പോഴും ഉള്ളത്.
അതെ അതെ അതെ.
അപ്പോ ഈ അഴുകൽ തട്ടമറിച്ചിൽ നിയന്ത്രിക്കാനുള്ള ഒരു ഇമ്പോർട്ടന്റ് ഘടകമാണ് അത്. നമ്മളിപ്പോ ഈ പറഞ്ഞ രീതിയിൽ ഫോളോ ചെയ്യുക. പിന്നെ ഒരു ഫീൽഡ് എക്സ്പീരിയൻസിൽ ബോർഡോ ഒരു സ്പ്രേ കൊടുത്തിട്ട് ചെയ്തവർക്ക് കായ് സെറ്റിങ്സും ഉണ്ട്.
ആ കായ് സെറ്റിങ്സിന്റെ ഒരു പ്രശ്നം ഒരുപാട് കർഷകർ നമ്മളെ വിളിച്ച് പറയുന്നുണ്ട്.
കായ് സെറ്റിങ്സും ഉണ്ട്. അതുള്ളത് മഞ്ഞപ്പിഞ്ച് പൊളിയുന്നതാണ് നമുക്ക് മെയിൻ റീസൺ ആയിട്ട് പറയുന്നത്.
അതെ. ഓക്കെ.
അപ്പൊ അത് നമുക്ക് നോക്കിക്കഴിഞ്ഞപ്പോ ഇപ്പോ ഒരു ചൂടുള്ള കാലാവസ്ഥയിൽ ചെടി പെട്ടെന്ന് ഒരു തണുപ്പുള്ള കാലാവസ്ഥയിലോട്ട് മാറുമ്പോൾ വേരേ ഇല്ല, വേരിപ്പോ ആകുന്നേ ഉള്ളൂ.
ഓക്കെ. പേരില്ല, പേരില്ല.
എന്ന് പറഞ്ഞാൽ ഒരു മെയിൻ റൂട്ട് ഉണ്ടാകുന്നുണ്ട്, അതിൽ ഫൈബ്രസ് റൂട്ട്, ഇത് പൊടിവേരുണ്ടായിട്ടില്ല.
അതെ അതെ.
അപ്പോ ആ പൊടിവേരുണ്ടാകാനുള്ള സമയം കിട്ടുന്ന മുമ്പ് തന്നെ നേരത്തെ ചാടിയ ശരങ്ങൾ, അല്ലെങ്കിൽ ഈ ഒരു മാസം ഇല്ല ഒരു 20 ദിവസം കൊണ്ട് കിട്ടിയ മഴ കൊണ്ട് ഉള്ള ശരത്തില് കായ് സെറ്റിംഗ് പെർഫെക്റ്റ് ആകുന്നില്ല.
ഓക്കെ. അതാണ് പ്രധാന പ്രശ്നം.
അതെ, അപ്പൊ അത് ആരും മനസ്സിലാക്കുന്നില്ല.
ഓക്കെ. മനസ്സിലാക്കുന്നില്ല.
അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ശ്രദ്ധിക്കുക, നമ്മളോട് ഫീൽഡ് നോക്കിയിട്ട് പോയി നോക്കുക, അതിനകത്ത് വേരുണ്ടോ, വേരുണ്ടെങ്കിൽ പൊടി വേരുണ്ടോ നോക്കുക.
ഓക്കെ. ഓക്കെ.
അപ്പൊ അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടിയത് ഒരു ബൂസ്റ്റപ്പായിട്ട് ശരത്തിന് മാത്രം നമ്മൾ കൊടുക്കണം.
ആ, അതെന്താ സാറേ കൊടുക്കാൻ കഴിയും?
ഇപ്പൊ നമ്മൾ പറഞ്ഞത്, ഇപ്പോ ഞാൻ പറഞ്ഞ നേരത്തെ കുമ്മായിടനും അല്ല ബോർഡ് അടിച്ചു കൊടുക്കണൊക്കെ പറഞ്ഞായിരുന്നു.
ആ.
അപ്പോ അത് ഇല്ല കളിക്കൊളിക്കെന്ന് പറഞ്ഞു.
ഓക്കെ.
അത് ചെയ്തിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് ചെടി വലിച്ചെടുക്കാനുള്ള വേരില്ല.
ആ, പേരില്ല.
വേരുണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലോ ഉണ്ടാകത്തുള്ളൂ.
ഓക്കെ ഓക്കെ, എന്നാലേ പ്രയോജനമുള്ളൂ ചെയ്യണം.
അപ്പൊ ഈ പ്രയോജനമുള്ളൂ.
ആ.
അപ്പൊ അതിനാണ് നമ്മൾ റെഡിമെയ്ഡ് ആയിട്ട് കുറെ പേര് ചെയ്തിട്ടുണ്ട്, കുറെ പേര് ചെയ്തിട്ടില്ല.
ഓക്കെ. ഓക്കെ.
അപ്പൊ അതിൽ chelated calcium, chelated copper, chelated magnesium, ഇത് മൂന്നും ഒരു 100 100 ഗ്രാം വെച്ചിട്ട് 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ശരത്തിന് മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കും.
ആ. magnesium. ഓക്കെ. ചെലവ് വളരെ കുറവാണ്.
അപ്പോൾ അതെ, അപ്പോൾ അവിടെ ചെടിക്ക് ആവശ്യമുള്ള സെക്കൻഡറി ന്യൂട്രിയൻസ് റെഡി ടു ആക്ടിനുള്ള രീതിയിൽ ചെടി വലിച്ചെടുക്കാനുള്ള ഒരു ശേഷി.
ആ. ഓക്കെ ഓക്കെ.
ഈവൻ ചിലപ്പോൾ ഇലയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല, ഇലയിൽ നിന്ന് ഇത് വലിച്ചെടുത്തു.
കാൽസ്യം, സൾഫർ, മഗ്നീഷ്യം കിട്ടുവാണ്.
അതെ അതെ അതെ.
ഓക്കെ.
അപ്പോൾ മൂന്നും ചെടിക്ക് ആവശ്യമുള്ള സെക്കൻഡറി ന്യൂട്രിയൻസ് അവിടെ കിട്ടിക്കഴിഞ്ഞു.
കിട്ടിക്കഴിഞ്ഞു. ഓക്കെ.
പിന്നെ ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് ആണ് നമ്മൾ അവിടെ ചെയ്യേണ്ടത് എന്താണ്, പിന്നെയും നമുക്ക് അവിടെ നോക്കേണ്ടത് ഫിസേറിയ ഉണ്ടോ നോക്കാം.
ഓക്കെ.
അപ്പോൾ ചിലപ്പോൾ മരുന്നടിക്കാനുള്ള സമയമായിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് ഒരു ഈ സമയത്ത് ക്വിനാൽഫാസ്, അതിൻ്റെ കൂടെ ഒരു ഫംഗിസൈഡ്.
ഓക്കെ.
ഇപ്പോൾ ഫംഗിസൈഡ് എന്ന് പറയുമ്പോൾ ഒന്ന് നമുക്ക് ഈ സമയത്ത് മാംഗോസെബ് ഈ കാർബൺ ഡയോക്സൈഡ് അടിച്ച അത്ര റിസൾട്ട് ഇല്ല.
റിസൾട്ട് ഇല്ല. ഓക്കെ.
അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ഒരു ഇൻസെക്ടിസൈഡ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഇപ്പോൾ സാഫ്ലൈസർ വേണമെങ്കിൽ ഒരു 200 ഗ്രാം ചേർക്കാം.
ആ. ഓക്കെ. ആ. Okay okay.
അല്ലെങ്കിൽ ടിസിംഗ് എന്ന് പറഞ്ഞ ഫംഗിസൈഡ് ഒരു 200 ഗ്രാം ചേർക്കാം.
Okay okay.
അല്ലെങ്കിൽ ഈ അസാക്സോട്രോപ്സിൻ പ്ലസ് ഡിബോക്കോണസോൾ കോമ്പിനേഷനിലുള്ള ഇൻസെക്ടിസൈഡ് ലിക്വിഡായിട്ട് ലഭ്യമാണ്, അത് ഒരു 100 ml.
Okay. Okay.
അപ്പൊ നമ്മൾ ഏതാണ് ഇൻസെക്ടിസൈഡ് യൂസ് ചെയ്യാൻ ഡിസൈഡ് ചെയ്തിട്ടോ അതിൻ്റെ കൂടെ ഒരു ഫംഗിസൈഡ് കൊടുക്കും.
ഓക്കെ.
അത് കൊടുത്തിട്ട് 5 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസ് എന്താണ്?
ഓക്കെ ഓക്കെ
അപ്പോൾ അതിന് ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ വലിയ തോതിലുള്ള ഒരു വളങ്ങൾ കൊണ്ടുപോയി ഡംപ് ചെയ്യാനും പറ്റത്തില്ല.
ഓക്കെ
അപ്പോൾ ഒരു ലൈറ്റായിട്ടുള്ള ഒരു മഴ കുറവനുസരിച്ച് ശരത്തിന് മാത്രമുള്ള ഒരു ലൈറ്റായിട്ടുള്ള ഒരു വളം കൊടുക്കുക. വളം എന്ന് പറയുമ്പോൾ വാട്ടർ സാലിബിൾ, ഏതെങ്കിലും ഒരു വാട്ടർ സാലിബിൾ, ഇപ്പോൾ 12 18 11, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും നേരത്തെ കഴിഞ്ഞ വർഷങ്ങളൊക്കെ പറയുന്നത് പൊട്ടാസ്യം സോണൈറ്റ്, ഒരു പൊട്ടാസ്യം സോണൈറ്റ് ഒരു 1/2 കിലോ.
okay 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 സോണേറ്റ്, അത് നല്ല റിസൾട്ടാണെന്ന് പല കർഷകരും പറയുന്നത്.
അതെ അതെ. പിന്നെ നമുക്ക് ഈ പറയുന്ന EDTA ഫോമുള്ള ജിങ്ക് ഒരു 100 ഗ്രാം, പിന്നെ വാട്ടർ സാലിബിളായിട്ട് 20% ബോറാൻ ഒരു 100 ഗ്രാം.
ഓക്കെ ഓക്കെ.
ഇത് മൂന്നും അതിൻ്റെ കൂടെ ഈ അമിനോ പൗഡർ ആയിട്ടുള്ളത് അത് ലിക്വിഡ് ആയിട്ടുള്ളത് ഒരു 200 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ശരത്തിന് മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഹൈ സെറ്റിങ്സിന് സപ്പോർട്ട് ചെയ്യും. ചില ഫീൽഡിൽ ജിബ്രലിക് ആസിഡും ചേർത്ത് കൊടുക്കാറുണ്ട്. ഈ ചില ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ശരം
ചില ഫീൽഡിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് എന്താ സാർ? ഓക്കെ
കൂടുതലുണ്ടെങ്കിൽ അന്നേരം ഈ പൊട്ടാസ്യം സോണൈറ്റ് ഒരു 1/2 കിലോ, പിന്നെ ഈ പറഞ്ഞ മൈക്രോ ന്യൂട്രിയൻസ് 100 100 ഗ്രാം എന്ന് പറഞ്ഞാൽ EDTA zinc ഒരു 100 ഗ്രാം, ബോറാൻ ഒരു 100 ഗ്രാം, പിന്നെ ഈ അമിനോ ആസിഡ് ഒരു 200 ഗ്രാം, പിന്നെ ഈ ജിബ്രലിക് ആസിഡ് ഒരു 200 ഗ്രാം മാത്രം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഫുള്ള് ചെടിക്ക് അടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ
ശരത്തിന് മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
മാത്രം മതി. പല കർഷകരുടെ ഒരു തെറ്റിദ്ധാരണയാണ് ഏലം കുളിപ്പിച്ച് ഇത് ഉപയോഗിക്കണം, അടിക്കണമെന്നാണ്.
അതെ, അപ്പോൾ അങ്ങനെ ലൈറ്റായിട്ട് കൊടുത്തു കഴിയുമ്പോൾ കായ് സെറ്റിങ്സ് പതുക്കെ സ്റ്റാർട്ട് ചെയ്യും.
കൊടുത്ത
അപ്പൊ ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്പോർട്ടന്റ് ഘടകമാണ്. നെമറ്റോഡും ഫിസേരിയും ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്പോർട്ടന്റ് ഘടകമാണ് ചോട്ടിൽ.
ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുണ്ട്, എല്ലാ തോട്ടങ്ങളിലും ബാധിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ
അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു ഇത്രയേ ഉള്ളൂ. ഈ നമ്മൾ കളഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാലിബ്രോവും അതിൻ്റെ കൂടെ ഒരു ഫംഗിസൈഡും ചേർത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
ചെയ്തവരെല്ലാവരും നല്ല റിസൾട്ടാണ്.
നല്ല റിസൾട്ട് പറയുന്നുണ്ട്.
അതുപോലെ തന്നെ നല്ല മാറ്റമുണ്ട്. പിന്നെ ഒരു മാസം ഇപ്പോൾ ചെയ്തിട്ട് ഒരു മാസം ആയവർ തന്നെ പറയുന്നുണ്ട് നല്ലപോലെ ഈ ശരം അതുപോലെ തന്നെ ചെടി തന്നെ നല്ല ഗ്രീനായി കായ് സെറ്റിങ്സ് ഉണ്ടാകാൻ തുടങ്ങി എന്നാണ് പറയുന്നത്.
ഓക്കെ,
അപ്പോൾ അതിന് കർഷകർ ഒത്തിരി പേര് സാറേ ചെലവ് കൂടുതലാണ് അങ്ങനെ ഉള്ളവർ പറയുന്ന ഒത്തിരി കർഷകരുണ്ട്.
ആ കോസ്റ്റ്ലി ആണ്, ഉണ്ട്.
അവർക്ക് ഈ നാറ്റിയോ എന്ന് പറഞ്ഞ് ഈ ക്ലോറോട്രാനിഫോൾ പ്ലസ് തൈമത്താക്സ് കോമ്പിനേഷനിലുള്ള ഗ്രാന്യൂൾസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം ഈ നിമാവിരാവും നെമറ്റോടെയും കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്.
ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആണോ സർ?
അതെ അതെ, ഒരു 300 രൂപ മുടക്കേ വരത്തുള്ളൂ. 300 രൂപയ്ക്ക് താഴെ മുടക്ക് വരത്തുള്ളൂ, അത്രേ ഉള്ളൂ, കൂടുതലൊന്നും വരത്തില്ല.
ഓ ശരി ശരി. Okay okay ഓക്കെ
അപ്പൊ അത് നമ്മൾ വേണമെങ്കിൽ ഒരു 1/2 കിലോ 200 litre വെള്ളത്തിൽ ചേർത്തിട്ട് അതിൻ്റെ കൂടെ ഫംഗിസൈഡ് നമുക്ക് ഏത് ഫംഗിസൈഡ് വേണമെങ്കിലും, ഇപ്പോൾ ഓസാക്സോട്രോപ്സിൻ അല്ലെങ്കിൽ ഈ പറയുന്ന ടിസിങ് പോലുള്ള, അല്ലെങ്കിൽ ഈ സാഫ്ലൈസർ പോലുള്ള ഇത് ഒരു 200 ഗ്രാം ചേർത്തിട്ട് ചോട്ടിൽ ഒളിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നിമാവിരായും അതുപോലെ തന്നെ വേരുപുളിയും അതുപോലെ ഫിസേരിയത്തെയും നിയന്ത്രിക്കാൻ സാധിക്കും.
okay okay ഓക്കെ. സാലിബ്രോ അങ്ങ് പറയുമ്പോൾ അത് കോസ്റ്റ്ലി ആണെന്ന് പറയുമ്പോൾ പോലും ലോങ് പീരീഡ് അങ്ങനെ ഒരു ഓക്കെ ഓക്കെ
6 മാസം വരെ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന മിത്ര കുമിളുകളൊന്നും ചത്തുപോകത്തില്ല.
okay okay
പക്ഷെ ഇത് നമുക്ക് ഒരു ചെലവ് കുറഞ്ഞതാണ്.
ഓക്കെ. ആ
പിന്നെ നമ്മൾ നോക്കേണ്ടത് ഇത്രയേ ഉള്ളൂ, ചെലവ് കുറവായിട്ട് ഉണ്ടെന്നുള്ള ഒരു നാറ്റിയോ എന്നാണ് അത് പറയപ്പെടുന്നത്.
ഓ ആ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആണ്.
നാറ്റിയോ അത് ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആണ്, നല്ല റിസൾട്ടും ഉണ്ടെന്നുള്ളതാണ് കർഷകർ ഫീൽഡ് നമ്മൾ നോക്കിയപ്പോൾ, ഫീൽഡ് ട്രയൽ നോക്കിയപ്പോൾ കർഷകർ പറയും.
ഓക്കെ ഓക്കെ
നാറ്റിയോ എന്ന് പറയുന്ന ഈ പറയുന്ന ഗ്രാനുവൽ ഫാംസിലുള്ളത് വെള്ളത്തിലിട്ട് അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, പിറ്റേ ദിവസം തന്നെ വെള്ളത്തിൽ ഇട്ട് വെക്കണം.
ഓക്കെ.
സിമ്പിളാണ്, അത് തലേ ദിവസം ഇട്ട് വെക്കണം.
തലേ ദിവസം ഇട്ട് വേണം അല്ലേ? ഓക്കെ.
അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് നമ്മൾ ഇന്നൊരാൾ ഒളിക്കാൻ പോവുക, അന്നേരം ഇട്ടത് മിക്സ് ആകും. അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക.
ഓ ശരി.
അപ്പൊ നമുക്ക് എത്ര ലിറ്റർ എത്ര ഡ്രം വേണം അതനുസരിച്ച് മേടിക്കുക. 10 ലിറ്റർ ആകുമ്പോൾ നമുക്ക് ഒരു 10 കിലോ 10 ലിറ്റർ വെള്ളത്തിനകത്ത് ഇടുന്നുണ്ടെങ്കിൽ 20 ഡ്രമ്മിന് കിട്ടും.
ഓക്കെ ഓക്കെ.
അപ്പൊ 200 ലിറ്റർ വെള്ളത്തിനകത്ത് 6 ലിറ്റർ ഒഴിച്ചാൽ മതി. ഒന്ന് ഒരു 6 മണിക്കൂർ അത് മിക്സ് ചെയ്ത് വെച്ചാൽ മതി, അത്രേ ഉള്ളൂ.
ഓ ശരി ശരി.
ചിലർ ഇട്ട് കൊടുക്കാറുണ്ട്, ഇട്ട് കൊടുക്കുന്നവരുണ്ട്.
അത് തലേ ദിവസം. ഓക്കെ. ആ ഡോളോമൈറ്റ് ഒക്കെ പോലെ അല്ലേ?
ഡോളമൈറ്റൊക്കെ പോലെ ഇട്ട് കൊടുക്കാറുണ്ട്.
ആ ആ
ഇട്ട് കൊടുക്കുമ്പോൾ ചെലവ് കൂടുതലാണ്, ഇതാകുമ്പോൾ ചെലവ് കുറവാണ്.
അങ്ങ് അന്ന് സാലിബ്രോ പരിചയപ്പെടുത്തിയപ്പം പല കർഷകരും പ്രേക്ഷകരും നേരിട്ട് വിളിച്ചിരുന്നു. പല ഷോപ്പുകളിലും അവൈലബിൾ അല്ല എന്നുള്ള നിലയ്ക്ക്. അപ്പൊ ഈ പ്രോഡക്റ്റ് എല്ലാ ഷോപ്പുകളിലൊക്കെ.
അല്ല, ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്, എല്ലാത്തിലും അവൈലബിൾ ആണ്, available ആണ്, രണ്ടും അവൈലബിൾ ആണ്.
Okay okay okay
അതിനകത്തുള്ള പ്രശ്നങ്ങൾ എന്നാന്ന് വെച്ചാൽ കോസ്റ്റ്ലി ആണ്.
okay
പിന്നെ നമ്മൾ പറഞ്ഞ സമയത്ത് ഒരു ഇനിഷ്യൽ സ്റ്റേജ് ആണ്, റിസൾട്ട് കിട്ടിയിട്ടുള്ള സ്റ്റേജ് ആണ്. പിന്നെ കാലാവസ്ഥ തുടങ്ങുന്നേ ഉള്ളൂ, ആ സമയത്ത് അവൈലബിൾ ആയിട്ടില്ല എന്നുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
okay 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 sir.
രണ്ടും നല്ലതാണ്. മറ്റേ നമ്മൾ ഈ നേരത്തെ ചെയ്ത കാട്ടിലും വെച്ച് നോക്കുമ്പോൾ നല്ലതാണ്.
Okay okay.
പിന്നെ ഈ ഇതുപോലുള്ള നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ തൈമത്താക്സ് മറ്റേ വിട അതിൻ്റെ കൂടെ ഉള്ള കോമ്പിനേഷൻ പറഞ്ഞ ഒരു പ്രോഡക്റ്റ് ഉണ്ടല്ലോ, അതും നല്ലതാണ്, അതും നല്ലതാണ്.
ആ ഓക്കെ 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 ഓക്കെ.
അത് ചെയ്തവർക്കും നല്ല മാറ്റമുണ്ട്.
ധാരാളം കർഷകർ ഉപയോഗിക്കുന്നുണ്ട്.
അതെ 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 അതെ.
പല ഷോപ്പുകളിലും അവൈലബിൾ ആണ്. Okay okay
അപ്പോ ഈ കർഷകരാണ് ഡിസൈഡ് ചെയ്യേണ്ടത് ഏതാണ്. ഇപ്പോൾ ഞങ്ങളിപ്പോ ട്രയലിലുള്ള രീതിയിൽ പല സ്ഥലത്തും ചെയ്ത് കർഷകർക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ടാണ് കർഷകർക്ക് എത്തിക്കുന്നത്.
okay
അപ്പൊ അതിനകത്ത് കർഷകർ നോക്കിയിട്ട് നമ്മളുടെ പാക്കറ്റിലുള്ള പൈസ അനുസരിച്ച് ഏതാണ് അതുപോലെ തന്നെ റിസൾട്ടുള്ള പ്രോഡക്റ്റ് പരമാവധി മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക.
okay
പിന്നെ കഴിഞ്ഞ വേനയ്ക്ക് നമ്മൾ നനച്ചു കൊടുത്തത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും പലർക്കും കായ് സെറ്റിങ്സ് ഉണ്ടാകാതിരിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞ രീതിയിലുള്ള മെത്തേഡ് ഫോളോ അപ്പ് ചെയ്യും. പിന്നെ ഞാനൊരു ഇതായിട്ട് പറയുന്നത് നമുക്ക് ബോഡോ മിശ്രിതം മസ്റ്റായിട്ട് കൊടുക്കുക. ആരും Bordo മിശ്രിതം കൊടുക്കാൻ ചിലർക്ക് മടിയുണ്ട്, അത് എന്താണ് എനിക്ക് അറിഞ്ഞുകൂടാ.
okay
പക്ഷെ Bodo മിശ്രിതം കൊടുത്ത ഫാർമർക്ക് നല്ലപോലെ കായ് സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് മിത്ര കുമിളുകൾ ചെയ്യുക.
okay
ഇപ്പോ Pseudomonas ഇപ്പൊ ചെയ്യുന്നത് അഡ്വൈസബിൾ അല്ല.
okay okay
ഈ NPK bacteria, VAM, അതുപോലെ തന്നെ ഇനിയിപ്പോൾ വേണമെങ്കിൽ ഇതുകൊണ്ട് പിന്നെ ഈ വേരുപുഴു നിമാവരെല്ലാം കൺട്രോൾ ആയ ശേഷം നമുക്ക് വേണമെങ്കിൽ EPN ഫിസിലോമൈസിസ് പോലുള്ള മിത്ര ഇത് യൂസ് ചെയ്യും.
അപ്പൊ അടുത്ത വീഡിയോ സമയത്ത് അങ്ങ് അതിനെ കുറിച്ചത്
അടുത്ത വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒവ്വൊരു കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയാം. അത് ജൈവ രീതിയിൽ എന്താ ചെയ്യേണ്ടത്, കെമിക്കൽ രീതിയിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്. ഇപ്പൊ ഇതൊരു ജസ്റ്റ് പെട്ടെന്ന് ഒരു മുൻകരുതലായിട്ട് അളുകലും മഞ്ഞപ്പിഞ്ചും മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡേ പറഞ്ഞിട്ടുള്ളൂ.
കായ് സെറ്റിങ്സിന്റെ പ്രശ്നം.
കായ് സെറ്റിങ്സിന്റെ പ്രശ്നം പറഞ്ഞിട്ടേ ഉള്ളൂ.
ഓക്കെ
അപ്പൊ അത് ഡിസൈഡ് ചെയ്യുക, നമ്മളോട് തോട്ടത്തില് നമ്മളോട് തോട്ടം എങ്ങനെയുണ്ട്, ശരം കൂടുതലാണോ അല്ല ഈ ചിമ്പ് എണ്ണം ഇത് കൂടുതലാണോ, അതനുസരിച്ച് ചെയ്യും.
okay ഓക്കെ
പിന്നെ വേറെ ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, നല്ല ചൂട് ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് ഈ സൈഡിൽ തന്നെ നമ്മൾ ഈ വളപ്രയോഗം നമ്മൾ കുറച്ചു.
ഓക്കെ okay ഓക്കെ
ചൂടുള്ള സമയത്ത് വളപ്രയോഗം ഒന്നും കൊടുത്തിട്ടില്ല.
ഓക്കെ
അപ്പോ മണ്ണാത്തുള്ള ഈ വളപ്രയോഗം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ ചെടിയും ക്ഷീണിച്ചിരിക്കുക, ചെടി ഒരു ക്ഷീണമുണ്ട് ശരിക്കും പറഞ്ഞാൽ.
okay. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുകൊണ്ടാണ് ഈ കായ് സെറ്റിങ്സും പിന്നെയും അടിക്കുന്നത്.
Okay okay.
അപ്പൊ ചില തോട്ടങ്ങളിലെ വേറെ നമ്മളൊരു ഇത് നോക്കിയപ്പോ ഈ സോയിൽ അപ്ലിക്കേഷൻ ചെയ്തവർ എന്ന് പറഞ്ഞാൽ ചോട്ടില് തന്നെ ഒരു 10-26 നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 10-26 ഒരു 100 ഗ്രാം, റാക്ക് ഫോസ്ഫേറ്റ് ഒരു 1 കിലോ, വേപ്പപ്പിണ്ണാക്ക് ഒരു 1/2 കിലോ, പിന്നെ അതിൻ്റെ കൂടെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് ഒരു 50 ഗ്രാം വെച്ച് ചെടിക്ക്, ഒരു ചെടിക്ക് ചോട്ടിൽ റൗണ്ടായിട്ട് ഇട്ട് കൊടുത്ത ഫീൽഡിനും നല്ല മാറ്റം.
പറഞ്ഞു. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഓ,
പിന്നെ ഇനി ഈ മഴയൊക്കെ മാറി കഴിയുമ്പോൾ കുറച്ചും കൂടി ചിമ്പ് ബൂസ്റ്റപ്പ് ആകണമെങ്കിൽ ചാണകം ഇട്ട് കൊടുക്കുന്നത് ഈ വർഷം നല്ലതാണ്.
ആ, പ്രത്യേക കാലാവസ്ഥയിൽ. ഓ,
പ്രത്യേകം കളഞ്ഞ് ചൂട്, നല്ല ചൂടുള്ള കാലാവസ്ഥ ഉണ്ടായിരുന്നതുകൊണ്ട് മണ്ണകത്തുള്ള ജൈവാംശം എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ
അപ്പോ ഒന്ന് ചാണകം ഇപ്പൊ അല്ല, ഈ ഒരു സെപ്റ്റംബർ കഴിയുമ്പോൾ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക.
ഓക്കെ.
ഇപ്പൊ ഇട്ട് കൊടുത്താൽ പിന്നെ ഈ കാലാവസ്ഥ
ആ,
നമുക്ക് പറയാൻ പറ്റുന്നില്ലല്ലോ, അതനുസരിച്ച് ഒന്ന് ചെയ്യുക എന്നുള്ളതേ.
ഓക്കെ. അപ്പൊ അങ്ങ് പറയുന്നതിനനുസരിച്ച് അടിസ്ഥാന വളങ്ങൾക്ക് ഏറ്റവും പ്രസക്തിയുണ്ട്.
അതെ അതെ.
ഓ,
അപ്പൊ ഒന്ന് ചുവട്ടിൽ കൊടുക്കുന്നത് നല്ലതാണ്.
ഓക്കെ
അത് കൊടുത്തില്ലെങ്കിൽ ഈ ഇത്രയും ചൂടത്ത് ചെടി നിന്നിട്ട് പിന്നെ ഒരു പെട്ടെന്ന് തണുപ്പുള്ള കാലാവസ്ഥ വരുമ്പോൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിലും അതൊരു ടെമ്പററി സൊല്യൂഷനാണ്.
okay okay okay
അപ്പൊ ചുവട്ടിൽ ഒന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ ചെടി നല്ലപോലെ വലിച്ചെടുത്തോളൂ. അതിപ്പോ 10-26 ആയിക്കോട്ടെ, 16-16 ആയിക്കോട്ടെ, 15-15 ആയിക്കോട്ടെ, അതിൻ്റെ കൂടെ ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കും.
okay ഓക്കെ ഓക്കെ
അത് നല്ലതാണ്. പിന്നെ കുറെ തെറ്റായിട്ടുള്ള റെക്കമെൻഡേഷൻ ഇപ്പോഴും ഉണ്ട്. ഈ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ, അതിൻ്റെ കൂടെ തന്നെ NPK വളങ്ങൾ ചേർത്ത് കൊടുക്കാനുള്ള തെറ്റായിട്ടുള്ള റെക്കമെൻഡേഷൻ ഇപ്പോഴും പലരും പറയുന്നുണ്ട്.
okay. ആ, ഓക്കെ.
അതുകൊണ്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ഒരു കാരണവശാലും അത് ഒന്നിച്ച് കൊടുക്കാൻ പാടില്ല അല്ലേ?
അതെ അതെ.
ഓക്കെ
പിന്നെ ഈ തെറ്റായിട്ടുള്ള ഈ പലതരത്തിലുള്ള കാർഡമത്തിന് വേണ്ടിയിട്ടുള്ള മിക്സഡ് മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞ് തെറ്റായിട്ട് പറയുന്നുണ്ട്.
okay okay
അപ്പൊ അത് നോക്കിയിട്ട് ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
okay okay
നോക്കിയിട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പിഞ്ചി പൊളിച്ചൽ മാറ്റാൻ വേണ്ടിയിട്ട് അത് കൊടുത്താൽ മാറുമെന്ന് പറയുന്നു, പക്ഷെ അത് മാറുന്നില്ലേന്നുള്ളതാണ് പറയാനുള്ളത്.
okay.